നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. കുവൈറ്റ് KMCC സംസ്ഥാന കമ്മിറ്റി ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ കൊട്ടിക്കലാശം സംഘടിപ്പിച്ചു. അബ്ബാസിയ പോപ്പിൻസ് ഹാളിൽ നടന്ന പരിപാടി OICC acting president Suresh Mathur ഉദ്ഘാടനം ചെയ്തു.
പ്രവാസി കേരള കോൺഗ്രസ് സെക്രട്ടറി റോയി ആൻഡ്രോസ്, OICC senior നേതാവ് കൃഷ്ണൻ കടലുണ്ടി, കുവൈറ്റ് KMCC സംസ്ഥാന ഭാരവാഹികളായ ഫാറൂഖ് ഹമദാനി, MR Nasar, doctor Muhammad Ali, Shahul Beypore എന്നിവർ സംസാരിച്ചു. ആക്ടിംഗ് ജനറൽ സെക്രട്ടറി ഗഫൂർ വയനാട് സ്വാഗതവും ട്രഷറർ ഹാരിസ് വള്ളിയോത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് ഇന്ത്യ മുന്നണിക്കും കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലെ UDF സ്ഥാനാർത്ഥികൾക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യ വിളികളും സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഗാനങ്ങൾ ഉൾപ്പെടുത്തി ഇഷൽ ബാൻഡ് കുവൈറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന മുട്ടിപ്പാട്ടും കൊട്ടിക്കലാശം പരിപാടിയുടെ മാറ്റുകൂട്ടി. News desk VIBGYOR.
കലാ കുവൈറ്റ് ഫാഹേൽ മേഖലയിലെ ഫാഹേൽ യൂണിറ്റുകൾ സംയുക്തമായി ഫാപ്പി 2024 എന്ന പേരിൽ പിക്നിക് സംഘടിപ്പിച്ചു. യൂണിറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുക്കിയ വിവിധ മത്സരങ്ങൾ പങ്കെടുത്തവർക്ക് ആവേശമായി.
നാട്ടിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ പോളിംഗ് ബൂത്ത് സജ്ജീകരിച്ചുകൊണ്ട് നടത്തിയ വോട്ടെടുപ്പും വടംവലി മത്സരവും ആകർഷകമായി. ഫഹാഹിൽ യൂണിറ്റ് ജോയിന്റ് കൺവീനർ ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കലാ Kuwait acting secretary Bijoy camp ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അനൂപ് മങ്ങാട്ട്, മേഖലാ സെക്രട്ടറി തോമസ് ശെൽവൻ, മേഖലാ പ്രസിഡന്റ് ദേവദാസ് സെൽവരാജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഫഹാഹിൽ വെസ്റ്റ് എക്സിക്യൂട്ടീവ് അംഗം അനീഷ് കാരാട്ട് സ്വാഗതം ആശംസിച്ച പിക്നിക്കിന് പ്രോഗ്രാം ജനറൽ കൺവീനർ ജയകുമാർ സഹദേവൻ നന്ദി പറഞ്ഞു. കുവൈറ്റിലെ പ്രവാസി കുടുംബങ്ങൾക്കും ക്യാമ്പിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും മാനസിക ഉല്ലാസത്തിനും വിനോദത്തിനും ഇടമൊരുക്കിയ പിക്നിക്കിൽ 250-ൽ അധികം ആളുകളുടെ പങ്കാളിത്തമുണ്ടായിരുന്നു. News desk VIBGYOR.
Grand ഹൈപ്പറിന്റെ കുവൈറ്റിലെ 41ഓളം ഔട്ട്ലെറ്റുകളിൽ ഗ്രാൻഡ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് തുടക്കമായി. ഗ്രാൻഡ് ഹൈപ്പറിന്റെ ശാഖകളിൽ നിന്ന് 5 ദിനാറിനോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൈനിറയെ സമ്മാനങ്ങൾ നൽകുന്നതാണ് മെഗാ പ്രമോഷൻ.
പ്രൊമോഷൻ കാലയളവിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന 3 ഭാഗ്യശാലികൾക്ക് ഹാവൽ ജോലിനോ കാറും 10 ഭാഗ്യശാലികൾക്ക് ഐഫോൺ 15 പ്രോ മാക്സും കൂടാതെ 200 ഭാഗ്യശാലികൾക്ക് 50 കുവൈറ്റ് ദിനാർ ഗിഫ്റ്റ് വൗച്ചറും സമ്മാനമായി നൽകും. ജൂൺ 28 വരെയാണ് പ്രൊമോഷൻ. കഴിഞ്ഞ വർഷങ്ങളിലെ എല്ലാ സമ്മാന പദ്ധതികളും ഗ്രാൻഡിന്റെ ഉപഭോക്താക്കൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചതിനാലാണ് എല്ലാ വർഷങ്ങളിലും വ്യത്യസ്തമായ സമ്മാനങ്ങൾ ഗ്രാൻഡ് ഹൈപ്പർ ഉപഭോക്താക്കൾക്കായി അവതരിപ്പിക്കുന്നത്. കൂടാതെ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഗ്രാൻഡ് ഹൈപ്പറിന്റെ എല്ലാ ശാഖകളിലും വ്യത്യസ്തമായ ഓഫറുകൾ ലഭ്യമായിരിക്കുമെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
ഗ്രാൻഡ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ശാഖകളിലും നാവിൻ രുചിയൂറും മാമ്പഴങ്ങളുമായി മാംഗോ ഫെസ്റ്റിനും തുടക്കം കുറിച്ചു. വ്യത്യസ്തമായ 20ഓളം ഗുണമേന്മയുള്ള മാമ്പഴങ്ങളും ഉൽപ്പന്നങ്ങളും ആകർഷകമായ വിലയിൽ ലഭ്യമാണ്. News desk VIBGYOR.
നിർണായകമായ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിനുവേണ്ടി കുവൈറ്റ് കെഎംസിസി കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ വോട്ട് വിമാനം പുറപ്പെട്ടു. സലാം എയർലൈൻസിൽ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഷുഹൈബ് ചെമ്പിലോടലിന്റെ നേതൃത്വത്തിൽ 100ഓളം കെഎംസിസി നേതാക്കളും പ്രവർത്തകരുമടങ്ങിയ സംഘമാണ് ബുധനാഴ്ച വൈകിട്ട് 6 മണിക്ക് പുറപ്പെട്ടത്.
കുവൈറ്റ് കെഎംസിസി സംസ്ഥാന ഭാരവാഹികളുടെയും വിവിധ ജില്ലാ യുഡിഎഫ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഊഷ്മളമായ സ്വീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. മലബാർ മേഖലയിലെ ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ടവരാണ് വോട്ട് വിമാനത്തിൽ നാട്ടിലെത്തിയത്. കുവൈറ്റ് കെഎംസിസിയുടെ ചരിത്രത്തിൽ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആദ്യമായാണ് വോട്ട് രേഖപ്പെടുത്താൻ പ്രത്യേക വിമാനം ചാർട്ടർ ചെയ്തിരിക്കുന്നത്. കെഎംസിസി മുൻ സംസ്ഥാന committee vice president PV. Ibrahim, Kannur ജില്ലാ വൈസ് പ്രസിഡന്റ് മുസ്തഫ ഊർപ്പള്ളി, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഗഫൂർ മൂക്കാട്ട്, കുറ്റ്യാടി മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഹാജി, ഷബാദ് ബാലുശ്ശേരി തുടങ്ങി വിവിധ ജില്ലാ മണ്ഡലം നേതാക്കളും സംഘത്തിൽ ഉൾപ്പെടുന്നു. വോട്ട് വിമാനത്തിൽ നാട്ടിലേക്ക് പോകുന്നവർക്ക് കുവൈറ്റ് വിമാനത്താവളത്തിൽ നൽകിയ യാത്രയയപ്പിൽ സംസ്ഥാന ഭാരവാഹികളായ ഷാഫി കൊല്ലം, സെക്രട്ടറിയായിരുന്ന ടി ടി ഷംസു, ഷഹീദ് പാടിലത്ത്, മുസ്തഫ സി.കെ. തുടങ്ങി വിവിധ ജില്ലാ മണ്ഡല ഭാരവാഹികൾ പങ്കെടുത്തു. News desk VIBGYOR.
Kerala Art Lovers Association Kala Kuwait Salmiya മേഖല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഥാപ്രസംഗ കലയുടെ 100 വർഷങ്ങൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് രാജു ചാലിലിന്റെ അധ്യക്ഷതയിൽ സാൽമിയ കലാ സെന്ററിൽ നടന്ന പരിപാടി കലാ കുവൈറ്റ് പ്രസിഡന്റ് അനൂപ് മങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
കലാ Kuwait vice president Richie K George, കേന്ദ്ര കമ്മിറ്റി അംഗം ശങ്കർ റാം എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. സെമിനാറിനോടനുബന്ധിച്ച് പ്രദർശിപ്പിച്ച കഥാപ്രസംഗ കലയുടെ തുടക്കവും നാൾവഴികളും ഉൾപ്പെടുത്തിയുള്ള ഷിജു കുട്ടി തയ്യാറാക്കിയ ഡോക്യുമെന്ററിയും വി സാംബശിവന്റെ 20-ാം നൂറ്റാണ്ട് എന്ന കഥയുടെ വീഡിയോ പ്രദർശനവും ശ്രദ്ധേയമായി. കലാ കുവൈറ്റ് മുൻ ഭാരവാഹി ജെ സജി മോഡറേറ്ററായ സെമിനാറിൽ ജോസഫ് നാനി, എം പി മുസഫർ, ദിലീപ് നടേരി, സാന്ത്വന മറിയം ചാക്കോ, ഹരിരാജ്, വിജയകുമാർ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു സംസാരിച്ചു. ബാലവേദി കുട്ടികൾ അവതരിപ്പിച്ച സ്വാഗതഗാനത്തോടെ ആരംഭിച്ച ചടങ്ങിന് സാൽമിയ മേഖലാ സെക്രട്ടറി അൻസാരി കടയ്ക്കൽ സ്വാഗതവും മേഖലാ എക്സിക്യൂട്ടീവ് അംഗം ലിജോ അടുക്കോലിൽ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
കുവൈറ്റിലെ പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ ജലീബ് ഔട്ട്ലെറ്റിൽ ഇനി കൂടുതൽ സൗകര്യങ്ങൾ. ജലീബ് അൽ ഷുയേഖ് ബ്ലോക്ക് 1-ലെ നവീകരിച്ച ഗ്രാൻഡ് ഹൈപ്പർ ഔട്ട്ലെറ്റാണ് വിശാലമായ സൗകര്യങ്ങളോടെ വീണ്ടും തുറന്നത്.
ഉപഭോക്താക്കളുടെയും അഭ്യുദയകാംക്ഷികളുടെയും സാന്നിധ്യത്തിൽ Sheikh Dawood Salman Al Sabah, Jassim Muhammad Khamis Al Sharaf എന്നിവർ ചേർന്ന് നവീകരിച്ച ഔട്ട്ലെറ്റ് തുറന്നുകൊടുത്തു. Grand hyper regional director Ayyub Kacheri, CEO Muhammad Suneer, COO Muhammad Aslam Chelat, Amanulla, മറ്റ് മാനേജ്മെന്റ് പ്രതിനിധികൾ, വിവിധ മേഖലകളിലെ പ്രമുഖർ എന്നിവർ പങ്കെടുത്തു. മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന അബ്ബാസിയയിൽ വ്യത്യസ്തമായ ഷോപ്പിംഗ് അനുഭവമാണ് ഗ്രാൻഡ് ഹൈപ്പർ ജലീബിലെ നവീകരിച്ച ശാഖയിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. എല്ലാത്തരം ഭക്ഷണപ്രിയരെയും ആകർഷിക്കും വിധത്തിലുള്ള നവീകരിച്ച വിശാലമായ ഫുഡ് കോർട്ടും ഉപഭോക്താക്കൾക്കായി തുറന്നുകൊടുത്തു. കുട്ടികൾക്കുള്ള കളിസ്ഥലവും ജലീബ് ഔട്ട്ലെറ്റിന്റെ പ്രത്യേകതയാണ്. ഗ്രാൻഡ് ഹൈപ്പർ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ലോഗോ പ്രകാശനവും ചടങ്ങിൽ നടന്നു. Sheikh Dawood Al Salman Al Sabah grand hyper regional director Ayyub കച്ചേരിക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. News desk VIBGYOR.
Lulu hyper market കുവൈറ്റിലെ പ്രവർത്തനങ്ങളുടെ 22-ാം വാർഷികം ആഘോഷിച്ചു. ലുലു അൽറായി ശാഖയിൽ നടന്ന ചടങ്ങിൽ ഉപഭോക്താക്കളുടെയും അഭ്യുദയകാംക്ഷികളുടെയും സാന്നിധ്യത്തിൽ ഉന്നത മാനേജ്മെന്റ് കേക്ക് മുറിച്ചുകൊണ്ടാണ് വാർഷികാഘോഷം ആരംഭിച്ചത്.
വാർഷികത്തോടനുബന്ധിച്ച് ഏപ്രിൽ 24 മുതൽ 30 വരെ പ്രത്യേക ആനിവേഴ്സറി സെയിൽ പ്രൊമോഷനും ലുലു ശാഖകളിൽ ആരംഭിച്ചിട്ടുണ്ട്. പ്രൊമോഷൻ കാലയളവിൽ ഹൈപ്പർ മാർക്കറ്റിലെ എല്ലാ വിഭാഗങ്ങളിലുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് 70% വരെ കിഴിവ് ലഭിക്കും. 22 ഇനങ്ങൾക്ക് എക്സ്ക്ലൂസീവ് ഡിസ്കൗണ്ടും നൽകുന്നുണ്ട്. കഴിഞ്ഞ 22 വർഷമായി ലുലു ബ്രാൻഡിന്റെ തുടർച്ചയായ സ്നേഹത്തിനും വിശ്വാസത്തിനും പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും രാജ്യത്തെ എല്ലാ രക്ഷാധികാരികൾക്കും നന്ദി അറിയിക്കുന്നതായി ലുലു കുവൈറ്റ് മാനേജ്മെന്റ് പറഞ്ഞു. News desk VIBGYOR.
കുവൈറ്റിലെ പ്രമുഖ ധനവിനിമയ ശൃംഖലയായ BEC exchange കാഷ്യർമാരെ തേടുന്നു. കുറഞ്ഞത് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാഭ്യാസവും കമ്പ്യൂട്ടറിലെ പ്രവർത്തന പരിജ്ഞാനവും കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് അപേക്ഷിക്കാം. കൈമാറ്റം ചെയ്യാവുന്ന റെസിഡൻസി ഉള്ളവർ ആയിരിക്കണം. താൽപ്പര്യമുള്ളവർ അപ്ഡേറ്റ് ചെയ്ത CV-യുമായി 26/4/2024 വെള്ളിയാഴ്ച രാവിലെ 10-നും വൈകുന്നേരം 4-നും ഇടയിൽ ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. Mirqab Abdul Aziz Hamad AL Saqr സ്ട്രീറ്റിലെ അൽ ഹജേരി ബിൽഡിംഗ് മൂന്നാം നിലയിലാണ് ഉദ്യോഗാർത്ഥികൾ എത്തേണ്ടത്. കെഫാക്കിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന അന്തർജില്ലാ ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന ഫോക് കണ്ണൂർ ടീമിന്റെ ജേഴ്സി പ്രകാശനം ചെയ്തു. മിഷ്റഫ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ ഫോക്ക് ഭാരവാഹികളും കളിക്കാരും പങ്കെടുത്തു. മെയ് 10 വരെ നടക്കുന്ന മത്സരങ്ങളിൽ മാസ്റ്റേഴ്സ് സോക്കർ വിഭാഗങ്ങളിലാണ് ഫോക്ക് ടീം മത്സരിക്കുന്നത്.
ഇന്ത്യൻ ബാസ്കറ്റ്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന 9ാമത് മെഗാ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റ് പുരോഗമിക്കുകയാണ്. ടൂർണമെന്റ് നടക്കുന്ന അബ്ബാസിയ യുണൈറ്റഡ് ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നും വിശദവിവരങ്ങളുമായി ദിലീപ് DK ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഹലോ
ഹലോ
DK, മത്സരങ്ങൾ അവസാന ലാപ്പിലേക്ക് എത്താറാവുമ്പോൾ ആരൊക്കെയാണ് മുന്നോട്ട് നിൽക്കുന്നത്?
രമ്യ, ഇന്നലത്തെ semi final junior category final മത്സരങ്ങൾക്ക് ശേഷം ശക്തമായ മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തോമസ് ചാണ്ടി എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള വളരെ ശക്തമായ മത്സരങ്ങൾ. ഡോൺ ബോസ്കോ സ്കൂളും യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം. തുല്യ ശക്തികളായി അവർ കപ്പിലേക്കുള്ള യാത്ര തുടരുന്നു. ഇന്ന് അണ്ടർ 19 ഉയർന്ന, ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഉയർന്ന ഏജ് കാറ്റഗറിയിലുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ലീഗ് മത്സരങ്ങളും സെമി ഫൈനൽ മത്സരങ്ങളുമാണ് നടക്കുന്നത്. നാളെ ഫൈനൽ മത്സരങ്ങൾ നടക്കും. ഇന്ന് അണ്ടർ 10 കാറ്റഗറിയുടെ ഒരു ഫൈനൽ മത്സരം നടന്നു. അതിൽ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ വിജയിച്ചു. ഇന്നലെ നടന്ന രണ്ട് ഫൈനൽ മത്സരങ്ങളിലും ഡോൺ ബോസ്കോ വിജയിച്ചതോടുകൂടി ഇനി ആര് ഈ കപ്പ് ഉയർത്തും എന്നുള്ള ചോദ്യം ഈ രണ്ട് ടീമുകളുടെയും ഇടയിൽ നിൽക്കുകയാണ്. വളരെ ശക്തമായ മത്സരം. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ സൂചിപ്പിച്ചതുപോലെ IBAയുടെ ചരിത്രത്തിലും കുവൈറ്റ് ബാസ്കറ്റ്ബോളിന്റെ ചരിത്രത്തിലും പങ്കാളിത്തം കൊണ്ടും ടീമിന്റെ നിലവാരങ്ങൾ കൊണ്ടും വാശി കൊണ്ടും പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ട ഒരു ടൂർണമെന്റാണ് കഴിഞ്ഞ 6 ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 7-ാം ദിവസമാണ്. നാളെ 8-ാം ദിവസം മത്സരം സമാപിക്കും. കപ്പ് ഉയർത്താനുള്ള ശക്തമായ മത്സരങ്ങളിൽ ടീമുകൾ മാറ്റുരയ്ക്കുന്നു. സുബി.
നന്ദി DK. ഇതോടെ ഇന്നത്തെ ന്യൂസ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു.